നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ആനക്കൊമ്പിൽ തീർത്ത ദണ്ടുമായി പ്രതികൾ പിടിയിൽ. 43 വയസ്സുള്ള സുഗു വെളിയം, 30 വയസ്സുള്ള അരുൺ കൊട്ടാരക്കര എന്നിവരെയാണ് പത്തനാപുരം ഫ്ലൈയിംഗ് സ്ക്വാഡും അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസും സ്റ്റാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. അഞ്ചൽ range forest officer Divya S, Pathanapuram squad range officer Nizam എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഒന്നാം പ്രതി സുഗുവിന്റെ വീട്ടിൽ നിന്നാണ് ദണ്ട് കിട്ടിയത്. 50 ലക്ഷം വില വരും. സുഗുവിന്റെ മുത്തച്ഛൻ സിലോണിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് സുഗു മൊഴി നൽകിയത്. വിൽപ്പനയ്ക്ക് വേണ്ടി സുഗുവിന്റെ കയ്യിൽ ആനക്കൊമ്പിൽ തീർത്ത ദണ്ട് ഉണ്ടെന്നറിഞ്ഞ് ഇന്റലിജൻസിന്റെ രഹസ്യ വിഭാഗം തന്നെ സുഗുവിനെ സമീപിക്കുകയായിരുന്നു. വില പറഞ്ഞ് ധാരണയാക്കി ഇന്ന് രാവിലെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് പ്രതികളെ ദണ്ടുമായി പിടികൂടുകയായിരുന്നു. Channel news, Anchal.
Anchal റേഞ്ചിലെ സ്റ്റാഫുകളും അതുപോലെ തന്നെ പത്തനാപുരം ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ച് സ്റ്റാഫുകളും ചേർന്ന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന്റെ സമീപത്തെത്തുകയും അവിടെ വെച്ച് ഒരു ആനക്കൊമ്പെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ഒരു ആനക്കൊമ്പ് നിർമ്മിത വസ്തു കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കേസ് ബുക്ക് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. കേസിന്റെ തുടർ നടപടികളെന്ന് പറയുന്നത് പ്രതികളായിട്ടുള്ള രണ്ട് പ്രതികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് പ്രതികൾ, ഒരാൾ കൊട്ടാരക്കര ഭാഗത്ത് താമസിക്കുന്ന അരുൺ എന്ന് പറയുന്ന ആളും അതുപോലെ തന്നെ വെളിയം ഭാഗത്ത് താമസിക്കുന്ന സുബു എന്ന് പറയുന്ന ആളുമാണ് രണ്ട് പ്രതികൾ. പ്രതികളും അതുപോലെ തന്നെ തൊണ്ടി നമ്മൾ സീസ് ചെയ്ത് അഞ്ചൽ റേഞ്ചിൽ സീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കോടതിയിൽ, കൊട്ടാരക്കര പുനലൂർ കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും. അതിന്റെ തുടരന്വേഷണത്തിനായി പത്തനാപുരം റേഞ്ചിലേക്ക് കൈമാറുന്നതുമായിരിക്കും.